പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഒരു വോട്ടെടുപ്പ് കഥ കേൾക്കൂ. വിരിയുന്ന മുട്ടകൾ. അമ്മേ, എന്തിനാണ് ഇത്രയധികം മുട്ടകൾ അടവയ്ക്കുന്നത്? ഇത്രയേറെ കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടോ? ചിക്കുമോൻ അമ്മയോട് ചോദിച്ചു. അത് മോനെ, എല്ലാം വിരിയുമെന്ന് ഉറപ്പില്ലല്ലോ. പരമാവധി നല്ലതെന്ന് തോന്നുന്നത് നോക്കി അടവയ്ക്കുക. എന്നാലും ചിലതൊക്കെ വിരിയാതെ പോകും, അമ്മ മറുപടി നൽകി. തിരഞ്ഞെടുപ്പ് പോലെ അല്ലേ? അച്ഛൻ ചോദിച്ചു. തിരഞ്ഞെടുപ്പും കോഴിമുട്ടയുമായി എന്തു ബന്ധം? ചക്കാന്ന് പറഞ്ഞപ്പോൾ ചുക്കെന്ന് കേട്ട പോലെ ആയല്ലോ. അമ്മയ്ക്ക് ചിരി പൊട്ടി. ആരും ചിരിക്കണ്ട, ഞാൻ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതെ, അതും ഇതുമായിട്ട് എന്ത് ബന്ധം? ചിക്കുവിനും മനസ്സിലായില്ല. അത് ഞാൻ പറഞ്ഞു തരാം. ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന മുട്ടകൾ തട്ടാതെ മുട്ടാതെ പൊട്ടാതെ നോക്കി അടവയ്ക്കുന്നു. അതുപോലെ ഏറ്റവും മികച്ചതെന്ന് കരുതുന്ന സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുപ്പിന് നിർത്തുന്നു. അതെ, അതിനെന്താ? അവർക്കുള്ള വോട്ടുകൾ വോട്ടിംഗ് യന്ത്രത്തിലാണ് ചെയ്യുന്നത്. മുട്ട വിരിയാൻ വയ്ക്കുന്നത് ഇൻക്യുബേറ്റർ എന്ന യന്ത്രത്തിലും. അതിൽ നല്ലതെന്ന് തോന്നുന്ന ചില മുട്ടകൾ വിരിഞ്ഞില്ലെന്ന് വരാം. ഒട്ടും പ്രതീക്ഷിക്കാത്ത മുട്ടകളാവും ചിലപ്പോൾ ആദ്യം വിരിയുക. ചിലത് വിരിഞ്ഞ് ആരോഗ്യത്തോടെ വളരും. ഇതെല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഈ അച്ഛൻ്റെ ഒരു കാര്യം. ചിക്കുവിന് ദേഷ്യം വന്നു. നീ പിടയ്ക്കല്ലേടാ. വോട്ടിംഗ് യന്ത്രത്തിലുള്ള വോട്ടുകൾ അങ്ങനെ തന്നെ ഭദ്രമായി അടവച്ച് സൂക്ഷിക്കുന്നു. വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നവർ വിജയിക്കും. അതായത് ആ മുട്ട മാത്രം വിരിയും. അത് ശരിയാ, മറ്റുള്ളവർക്ക് മുട്ട കിട്ടും, തോൽവിയുടെ വലിയ മുട്ട അല്ലേ അച്ഛാ? ചിക്കുവിൻ്റെ ചോദ്യം കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു.